Hello guys, welcome back to my channel gaming Ravananൽ പുതിയൊരു വഴി എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡ്രീം അച്ചീവ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ ഓജസ് അസ്ത്ര 34 സീറ്റ് ഏസർ വണ്ടി നമ്മൾ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി അപ്പം നമ്മൾ എടുക്കാൻ പോണ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ അധോലോകത്തിലാണ്. നമ്മൾ ചെറുക്ക അപ്ഡേഷനിലായിരുന്നു, അതാണ് ഇപ്പം ഫോട്ടോന്ന് കാണാത്ത. അപ്ഡേഷൻ എന്ന് പറയുമ്പം കുറച്ച് ലൈറ്റ് വർക്കും സ്റ്റിക്കർ ലൈറ്റ്സിൽ നിയോൺ ലൈറ്റ് കളർ മാറ്റി, ലിപ്പിലും കളർ മാറ്റി, അത്ര തന്നെ. പിന്നെ റീപെയിൻറ്റ് ചെയ്ത് ഇത്ര തന്നെയാണ് ഇതെന്ന് പറയാം അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ. അപ്പം ഈ വണ്ടിയാണ് പോകാൻ, നമുക്ക് ഇനി കുറച്ച് ദൂരം പോകാനുണ്ട്. എന്തായാലും നമുക്ക് പോകാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, തുടർന്നാണ് ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്നാലേ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മറ്റേ ചേസറൊക്കെ ഇല്ലേ, അതിൻ്റെ പാർട്ട് 2 ഈ വരുന്ന ഞായറാഴ്ച കാണും. ഇതിൻ്റെ പാർട്ട് 2വും അടുത്ത ഞായറാഴ്ച കാണും. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ആരും കാണില്ലേ, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം guys.
A few moments later.
Guys, അപ്പം ഇങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഒരു ലെഫ്റ്റ് എടുക്കണം, അല്ല റൈറ്റ് എടുക്കണം. ഇവിടെ നിന്നാണ് റൈറ്റ് എടുക്കേണ്ടത്. നമുക്ക് സിഗ്നലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. വേറെ എന്തായാലും ഇരിക്കുക, നമുക്ക് പോയാൽ ഇവിടെ എന്തായാലും സ്റ്റോപ്പാണ്, വേറെ വണ്ടികളൊന്നുമില്ല, അപ്പോൾ സീനില്ല. കയറി നൈസ് അങ്ങ് പോവാം. ഇതെല്ലാവരും ഒരു ജസ്റ്റ് ഫോർ ഫണ്ണ്, ഓക്കെ, ഒരു തമാശ വേണ്ടി നമ്മൾ മാത്രം ചെയ്യണമെന്നേ ഉള്ളൂ. അതുകൊണ്ടെല്ലാം അങ്ങനെ കാണാം, അല്ല സീരിയസ് ആയിട്ട് കാണരുത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓക്കെ എന്ന് പറയുന്നത് കാര്യമൊക്കെ ശീലമായിപ്പോയി. അപ്പോൾ ഈ വണ്ടിക്ക് ഓട്ടോ ഉണ്ട്, ഈ എൻ്റെ കൂടെ വേറെ ആളുമുണ്ട്. ഞാനെനിക്ക് ഓജസ് എടുത്തോണ്ട് ഈ വണ്ടി വേറെ എടുത്തോണ്ട് പോകും, ആളെടുത്തോണ്ട് പോകും. അപ്പോൾ നമുക്ക് ഇവിടെ ഇടാം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയാണ് ട്രിപ്പ് എടുക്കുന്നത്, ഒരു കല്യാണ ഓട്ടോ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒതുക്കിയിട്ട് നമുക്ക് കുറച്ച് നടന്നാൽ ഇവിടുന്ന് കുറച്ച് അടുത്തോട്ട് തന്നെ നടന്നാൽ മതി. ഏകദേശം നമുക്ക് നൈസോടെ വണ്ടി ഒതുക്കിടാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഓടാം. ഓടുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇറങ്ങി നടക്കാം. അപ്പം നമുക്ക് നേരെ നടക്കാം, പയ്യെ നടക്കാം. അതാ ഇവിടെ നിന്ന് എന്താ അവിടെയാണ് നമ്മളാ വണ്ടി കിടക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവരെന്തോ സെറ്റ് ചെയ്യുന്നു, മാല സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ മാലയും ക്യാബിനൊക്കെ അവർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മാല സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ നിൽക്കാം, അവർ മിസ് കോൾ തരും, അപ്പം വന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമുക്കെന്തായാലും മാല വാങ്ങി മാല ഇട്ടിട്ട് നമുക്ക് കാണാം. പക്ഷേ നമുക്ക് എന്തായാലും അവർ വിളിക്കട്ടെ, വിളിക്കുമ്പോൾ നമുക്ക് പോവാം.
A few moments later.
വിളിച്ചിട്ടുണ്ട് വരാൻ. നമ്മളെ വണ്ടി ഇതോ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി ഒന്ന് കാണിച്ചു തരാം. ഇതോടെ കിടപ്പുണ്ട്, നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ട് പോകാം. എന്താ ട്രെയിനൊക്കെ പോകുന്നുണ്ട്, മെട്രോ ആണെന്ന് തോന്നുന്നു.
ഓക്കെ, അതൊന്നും നമുക്ക് സീനില്ല. നമുക്ക് വണ്ടി എടുത്ത് നൈസ് അവിടുന്ന് പോകാമെന്നുള്ളൂ. നമ്മൾ അസ്ത്ര ഇവിടെ കിടപ്പുണ്ട്, ഓജസ് അസ്ത്ര. നമ്മളെ ക്യാബിന് മാല മാത്രമേ ഇവർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി സൗണ്ട് വർക്ക് ലൈറ്റ്സ് ഒക്കെ എല്ലാം നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ചെയ്യാനുള്ളതാണ്. നമുക്ക് ഇതിൽ ചെയ്യുന്നത് sound work, light work, name board, പിന്നെ top light, under skirting, wheel cups, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്യുന്നത് മീൻസ് ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് കൊണ്ടുപോകണം. അതിൻ്റെ പാർട്ട് അത് പാർട്ട് 2-ലായിരിക്കും കാണിക്കുക. ഇനി നമ്മളിനി ഗ്രാഫിക്സ് അടിക്കണം, അല്ല സ്റ്റിക്കർ അടിക്കണം. സ്റ്റിക്കർ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ എഡിഷൻ നെയിം എന്ന് പറയുന്നത് നമ്മളെ കരിങ്കാളി എന്നാണ് നമ്മളെ എഡിഷൻ നെയിം ഇടാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നാല് സൈഡിലും അണ്ടർ സ്കർട്ടിങ് കൊടുക്കണം. അപ്പോൾ നമ്മൾ എഡിഷൻ നെയിം നമ്മൾ കരിങ്കാളി എന്നാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ ഒരു അടിപൊളി ഒരു ഡയലോഗ് നമ്മൾ എഴുതും. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഈ സമയം റിവേഴ്സ് എടുത്തു പോയി. ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഏഷ്യർ ഓട്ടിക്കുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ടായിരിക്കും, പോരായ്മ ഉണ്ടായിരിക്കും. അതെല്ലാം ക്ഷമിക്കാം. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും സൗണ്ട് കേൾക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, കാരണം എന്ന് പറയുമ്പം ഇവിടെ കോവിലിൻ്റെ ഉത്സവം, അതിൻ്റെ ശബ്ദമൊക്കെ കാണും, പിന്നെ മഴ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ കാണും. അതെല്ലാം നിങ്ങൾ ക്ഷമിക്കാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളെ ബാക്കി മൂന്ന് എല്ലാ വണ്ടികളും പോയി. നമ്മളെ മൂന്ന് അസ്ത്രന്മാർ, ഷഡസ്ത്രന്മാർ, നാഗവല്ലിയും കർണകിയും സ്വാമികിട്ടെല്ലാം തീർത്ഥാടന യാത്ര പോവുകയാണ് ഇന്ന് വൈകുന്നേരം. അതിന് ഒരുങ്ങാനൊക്കെ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയി. ഇനി ഒന്ന് നമ്മളെ ഷെഡിട്ടാണ് ഒരുക്കാൻ. നമ്മളിപ്പം പോകുന്നത് ഷെഡിലോട്ടാണ്. ഷെഡ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ പോകും. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് പറഞ്ഞത്. ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ എനിക്കിടാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ കാരണം ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ ഷോർട്സൊക്കെ ഇട്ടത്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, നമുക്കത് ശരിയാക്കാം. നമ്മൾ നമ്മളെ ഷെഡിലെത്തി. നമ്മളെ ഷെഡിൻ്റെ വിശേഷങ്ങളും നമ്മളെ എല്ലാ വണ്ടിയുടെ വിശേഷങ്ങളായ ഒരു വീഡിയോ ഒരു ദിവസം ഞാൻ വരും. Wait and see. Okay, അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓക്കെ വേണം, അത് നിങ്ങളെ കാര്യമാക്കണം, ശീലമായിപ്പോയി. എന്നാൽ നമുക്ക് നൈസ് റിവേഴ്സ് എടുത്തിടാം. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മാനുഫാക്ചറിങ് ചെയ്ത് ഇറങ്ങി വരുന്ന ടൂ വീലേഴ്സ് ഉണ്ടല്ലോ, ബൈക്കും സ്കൂട്ടറും, അതെല്ലാം കൊണ്ടുവരുന്ന കണ്ടെയ്നറാണ്. അപ്പം ഷോറൂമിൽ കൊണ്ടാക്കിയിട്ട് ഇതൊക്കെ ഇവിടെ കൊണ്ടിടും, എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടാണ് അത് നമ്മൾ വാങ്ങിച്ച ഈ സ്ഥലം അവർ ചോദിച്ച് ഇതിട്ടോട്ടെ, വേറെ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ല. ഇതൊരു മൂലയിൽ കിടക്കുന്ന നമുക്കൊരു കുഴപ്പമില്ലല്ലോ.
അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു ലോറി കിടപ്പുണ്ടാകുന്നത്. നമുക്ക് സീനില്ല, നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണാം guys.
A few moments later.
അപ്പം നമ്മൾ ആ ഷെഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നൈസ് ഇവിടെ നിന്ന് പോയി AG create 2.0 ചെന്ന് നമുക്ക് സ്റ്റിക്കർ വർക്ക് ചെയ്യണം. അവിടെ സ്റ്റിക്കർ മാത്രമേ ചെയ്യുള്ളൂ, സ്റ്റിക്കറും കൂളിംഗ് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ അണ്ടർ സ്കേർട്ടിങ്ങും ബാക്കി ലൈറ്റ്സ് സൗണ്ട് എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ കാണിക്കാം. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോണ സമയം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, എന്തായാലും നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം പോയാൽ മതി, അപ്പോഴത്തേക്ക് നമ്മളെ സ്ഥലം എത്തും. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്പീഡ് കൂടുതലാണോ ചെറിയ സംശയം എടുക്കും. എന്തായാലും പോട്ട്. ഒരു വണ്ടി അപ്പുറത്തോട്ട് പോയി, അത് നമ്മളെ തെറ്റല്ല. എന്തായാലും നമുക്കിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, നമ്മൾ പാട്ടിടാത്ത പാട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് വെച്ച് ഇതിൻ്റെ ടൂർ പോണ വീഡിയോ എല്ലാം നമ്മളിടും. നമുക്ക് ഇവിടെ നിന്നാണ് ഇനി തിരിയേണ്ടത്, ഇവിടെ നിന്ന് തിരിയണം. ഏകദേശം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് നമ്മളിതാ കയറി പോവുകയാണ്. പോയി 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 നമുക്കിതാ ഈ ഷെഡിനകത്തോട്ട് ഒതുക്കിയിടാം. ഓക്കെ, നമ്മൾ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. നമുക്കിനിയപ്പം അവർ പറയണത് വൈകുന്നേരം വരാനാണ്. എന്തായാലും നമുക്ക് പറയണ കേൾക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്റ്റിക്കർ ഏതൊക്കെ അടിക്കണമെന്ന്, ഉണ്ട് അതെല്ലാം സെറ്റ് ചെയ്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേസ് നമുക്ക് പോവാം. അപ്പോൾ നമുക്കിനി വൈകുന്നേരം 5-5:30 ആകുമ്പം വരാം guys.
A few moments later.
Guys അപ്പോൾ നമ്മളിതാ വർക്ക്ഷോപ്പിന് അവിടെ എത്തിയിട്ടുണ്ട്. ഒരു 5-5:30 ആയിട്ടുണ്ട്. അവർ പറഞ്ഞ് വന്നോളൂ എന്ന് പറഞ്ഞ്. നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം. നമ്മളെ വണ്ടി സെറ്റ്, നമ്മൾ പറഞ്ഞ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഗൈസ്, നമ്മളെ വണ്ടി ഇതോ കിടപ്പുണ്ട് ഗൈസ്. ഇനി നമുക്കിനി എന്തായാലും അടുത്തോട്ട് പോകണം. നമ്മളതാ നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. അപ്പോഴേ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മളെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട്, കണ്ടില്ലേ ഗൈസ്? നല്ല അടിപൊളി തന്നെ സ്റ്റിക്കറൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡാർക്ക് ഡബിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ട് കണ്ണ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ശിവൻ്റെ ഈ ശൂലത്തിൻ്റെ എല്ലാ ഈ സ്റ്റിക്കർ എല്ലാ വണ്ടിയിലുണ്ട്, നമ്മളെല്ലാ വണ്ടിയിലും. പിന്നെ ഈ കരിങ്കാളി എന്ന് എഴുതിയിരിക്കുന്നത് മറ്റേതിൽ കരിങ്കാളി ഇങ്ങനെ തന്നെ എഴുതിയിരിക്കണത്, കുറച്ചുകൂടി മുകളിൽ പറഞ്ഞിരുന്നു. പിന്നെ ആ ഒരു എഫക്റ്റ് ഇട്ടാൻ വേണ്ടി നമ്മൾ കൂളിംഗ് അടിച്ചു. പിന്നെ നീം ബോർഡ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഫോട്ടോ അടിച്ചിട്ടുണ്ട് ദേവിയുടെ. പിന്നെ ഇതാ ഇവിടെയാണ് ഡാർക്ക് ഫാൻറ്റസി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ മെയിൻ ഐറ്റം. ഇത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് എഴുതണം. എന്നിലെ സൈക്കോ ഉണരും വരെ നിങ്ങൾ സേഫ് സോണിൽ ആയിരിക്കും. Dark fantasy.
അങ്ങനെയാണ് നമ്മൾ എഴുതിയിരിക്കണത്. ഇനി നമുക്കിനി അപ്പുറ സൈഡ് പോകാം. ഇപ്പം ബാക്ക് കാണിക്കത്തില്ല, ഇപ്പോൾ നമ്മൾ ബാക്ക് കാണിക്കില്ല, അത് ലാസ്റ്റ് കാണിക്കുള്ളൂ. നിങ്ങൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഒരു പടം കൊടുത്തിട്ടുണ്ട് ദൈവത്തിൻ്റെ. ഇവിടെ ഡാർക്ക് ഫാൻറ്റസി എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ അത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്, എന്നിലെ സൈക്കോണരും വരെ നിങ്ങൾ സേഫ് സോൺ ആയിരിക്കുമെന്ന്. ഇവിടെ എന്താ ദൈവത്തിൻ്റെ ഫോട്ടോ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഡാർക്ക് ഫാൻറ്റസി നമ്മളിനി ബാക്ക് റിവീൽ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾ കമൻറ്റ് എന്താണെന്ന് ഗൈസ്. അങ്ങനെ നമ്മൾ മുകളിലത് കാണിച്ചിട്ട് താഴെ കാണിക്കുള്ളൂ ഗൈസ്. നമ്മളത് ആ മുകളിൽ കൈയും കള്ളി നീട്ടിട്ടുണ്ട്, മറ്റേ എഴുതിയിട്ടില്ല. എന്താണ് ഇവിടെ കുളിയും കടിക്കത്തില്ല, കുളിയും കടിച്ചേനെ ഗൈസ്. നമ്മളതാ അങ്ങനെ ഫൈനലി നമ്മൾ റിവീൽ ചെയ്യാൻ പോണ ഗൈസ്. ചേച്ചി വേറെ ലെവലാണ്. നമ്മളാ ലണ്ടൻ കർണ കല്ലുങ്കാട്ടി നീലിയിൽ എഴുതിയിരിക്കുന്ന ഒരു ഡയലോഗാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നതെന്ന് പറയുമ്പം ഗൈസ്. അപ്പോൾ ദാ നമുക്ക് നൈസ് അപ്പം പൈസ എല്ലാം ഗൂഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് നൈസ് വണ്ടി എടുത്തുകൊണ്ട് പോകാം. നമുക്ക് ഷെഡിൽ പോകാം. ഷെഡിൽ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പാട്ടിടാത്തത് പാട്ടില്ലാത്തതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ നൈസ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറത്തെ യാത്രയുണ്ട് നമ്മളെ ഗാരേജിലെത്താൻ. ഗാരേജ് ഷെഡ് രണ്ടും ഒന്ന് തന്നെയല്ല. സാമ്രാജ്യം എന്നാണ് നമ്മളെ ഷെഡിൻ്റെ പേര്. നമുക്കിനി ഷെഡിലും കൂടി അതിൻ്റെ ഒരു മാല തൂക്കണം. അത് നമ്മൾ ഇവിടെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവർ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ പോയണെന്ന് ഗൈസ്. പിന്നെ ഈ വീഡിയോയിൽ എത്ര പ്രാവശ്യം ഓക്കെ എന്ന് പറഞ്ഞെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് ഇപ്പോഴും ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി സ്പീഡ് കൂടുതലാണ് വണ്ടിക്ക്. നമുക്ക് വിഷയമില്ല, നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടി നമ്മളെ ഏത് വണ്ടിയായാലും നമ്മൾ എടുക്കും. അത് നമ്മളെ ഒരു പ്രത്യേകത ഗൈസ്. ഗൈസ് എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണാം. ഓക്കെ, ലൈക്ക് അടിക്കാതെ കാണുന്നവർ ദയവായി ലൈക്ക് അടിക്കുക. ഒരു 10-15 ലൈക്കാണ് ടാർഗറ്റ്, അത്രയാവണം. പിന്നെ ഗൈസ് നമ്മൾ പുതിയൊരു സീരീസ് തുടങ്ങിയാലോ പ്ലാൻ ചെയ്യുകയാണ് ഈ ആഴ്ച മുതൽ, നാളെ തൊട്ട്. അതായത് ലിവറി എഡിറ്റിംഗ് മോഡ് എങ്ങനെ എടുക്കാം, ലിവറി എങ്ങനെ ഡൗൺലോഡ് എഡിറ്റ് ചെയ്യാം, ലിവറി എങ്ങനെ എടുക്കാം, പിന്നെ ഫോട്ടോസ് ബസ്സിൽ ഫോട്ടോ എങ്ങനെ റിയൽ ഫോട്ടോ എഡിറ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ സീരീസ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ. എനിക്ക് നാളെ മുതൽ നമുക്ക് തുടങ്ങാം. അത് നമ്മൾ മിറർ നോക്കി തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ നമ്മൾ വെളിയിൽ ഇറങ്ങി തിരിച്ച് അതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ നൈസ വണ്ടി നൈസ് അങ്ങ് വളച്ച് മസ്തി കണ്ണാടി മിററിൽ നോക്കി നമ്മൾ നൈസ് വളച്ച് ഷെഡിനകത്ത് ഇട്ടിട്ടുണ്ട്. നൈസ് ഇവിടെ കിടക്കട്ടെ, നമുക്ക് ചെറിയ ഷെഡാണ്. ഓക്കെ, അപ്പോഴേ നമുക്കിതാ ഹാൻഡ് ബ്രേക്ക് നമുക്ക് വെളിയിറങ്ങി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം. നൈസ്. അപ്പോൾ നമ്മളെ ചെറുക്കൻ ഇവിടെ കിടക്കാൻ നല്ല ലുക്ക് ഉണ്ട്. എന്തായാലും നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. ഫോട്ടോ എടുക്കാൻ നമ്മൾ പോണ മോശമല്ലേ ഗൈസ്. ഗൈസ് നമ്മളെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഗൈസ് അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെയാണ് അപ്പോൾ നമ്മളെ കാര്യങ്ങൾ. അപ്പം എത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത നമ്മൾ ഇവിടെ അടിച്ച് പിടിച്ച് നേരത്തെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.